നല്ല കറക്റ്റായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ അത് അതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ മുഖം നല്ല നല്ല ഭംഗിയായിട്ടിരിക്കും. നല്ലൊരു ടൈറ്റായിട്ട് നല്ല പ്ലംബി ആയിട്ടിരിക്കുന്ന ഒരു സ്കിന്നായിട്ടിരിക്കും. അതിന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ മുഖം ആദ്യം ഒന്ന് ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. ഏത് എന്ത് അപ്ലൈ നമ്മുടെ മുഖത്ത് ചെയ്യുമ്പോഴും മുഖം ഒന്ന് കുതിർന്ന പോലെ ഇരിക്കണം ഇരിക്കുകയാണെങ്കിലാണ് ശരിക്കും. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ ഇപ്പോഴത്തെ ആളുകൾക്ക് പലർക്കും കുറേ പേർക്ക് മുഖം നല്ല ടൈറ്റായിട്ട് തന്നെ സ്കിന്നൊക്കെ നല്ല ടൈറ്റായിട്ടിരിക്കും. പക്ഷേ കുറേ പേർക്ക് കാണാനുണ്ട് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും ഈ ഭാഗമൊക്കെ ഇങ്ങനെ തൂങ്ങി വരിക, പിന്നെ അതുപോലെ നെറ്റിമ വര, പിന്നെ മൂക്കുമ്മലൊക്കെ ഇങ്ങനെ ഒരു കറുപ്പ് വരിക, ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു ചുളിവ്, ചിരിക്കുമ്പോൾ നല്ലപോലെ ചുളിവ്, ഇതൊക്കെ ഒരുപാട് പേർക്ക് കാണാനുണ്ട്. നമ്മളിപ്പോൾ യാത്രയുടെ ഇടയിലൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഈ ഒരു നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും നമുക്കിതൊക്കെ വരുന്നത് നമുക്ക് തീരെ ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ സ്കിന്ന്, നമ്മുടെ ശരീരം, നമ്മുടെ ഹെയർ, ഇതൊക്കെ നമ്മൾ നല്ല ഒരു ഒരു പാകത്തിനെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ല വെച്ചെങ്കിൽ പെട്ടെന്ന് മുപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും നമുക്ക് ഏജായ പോലെയാവും. എത്ര ശ്രദ്ധ നമ്മളൊരു പുറത്തേക്ക് പോകണ നേരമാകുമ്പോൾ ഒന്ന് മേക്കപ്പ് ചെയ്തുകൊണ്ട് മാത്രം അതിനെ മറയ്ക്കാൻ നമുക്ക് പറ്റില്ല. നമ്മളെന്തായാലും നമ്മൾ പ്രോപ്പറായിട്ട് അത്യാവശ്യം, അതായത് എപ്പോഴല്ല അത്യാവശ്യ കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിനും ഹെയറിനും നമ്മുടെ ശരീരത്തിനൊക്കെ നമ്മൾ കൊടുക്കണം. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ എന്നും ഒരു മൂന്ന് മിനിറ്റ് നേരം, ഒരു നാൽപ്പത് വയസ്സ് ആയിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മിനിറ്റ് തൊട്ട് അഞ്ച് മിനിറ്റ് നേരം മുഖമൊന്ന് ഓയിൽ മസാജ് ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ഒരുപാട് വ്യത്യാസം നമ്മുടെ സ്കിന്നിന് വരുത്തും. നല്ല സ്കിന്നാവും. അതായത് നമ്മുടെ ഏജ് നമ്മൾ പറയാതെ ആർക്കും അറിയില്ല. അതേപോലെ മാറ്റം വരണമെങ്കിൽ ഏതിനേക്കാളും നല്ലത് നമ്മൾ ഫേസ് മസാജാണ് കേട്ടോ. ഫേസ് മസാജ് ചെയ്ത് കാണിക്കണമെന്ന് നിങ്ങൾക്ക് നിങ്ങൾ പറയുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഫേസ് മസാജ് ചെയ്യുന്ന വിധം ഒന്ന് കാണിച്ചു തരാം. പല ഫേസ് മസാജുകളും നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ കാണാം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരണമൊന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണം ഫേസ് മസാജ് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നിലൂടെ അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെച്ചെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ അതാക്കിയിട്ടിടാം. അപ്പോൾ നല്ല പോലെ ഒന്ന് ഫേസ് മസാജ് ഡെയിലി നിങ്ങൾ ചെയ്യുക. കാലത്ത് എഴുന്നേറ്റ് തെല്ല് നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഫേസ് മസാജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ കുളിക്കുന്നതിനേക്കാൾ മുൻപ് മുൻപ് ഒന്ന് ഫേസ് മസാജ് ചെയ്യുക. അല്ലെങ്കിൽ കിടക്കുന്നതിനേക്കാൾ മുൻപ് മുൻപ് ഒന്ന് ഫേസ് മസാജ് ചെയ്യുക. നമ്മൾ കിടക്കുന്നതിനേക്കാൾ മുൻപും കാലത്ത് എഴുന്നേറ്റ വശമൊക്കെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തും കൂടി മസാജ് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് പറ്റില്ല. കാരണം ഓയിൽ മസാജ് അല്ലേ. കുളിക്കുന്നതിനേക്കാൾ മുൻപാണെങ്കിൽ നമുക്കത് ശരിക്കും പറ്റും. കാരണം മുഖം മാത്രമല്ല കഴുത്തും കൂടി മസാജ് ചെയ്യണം. അല്ലെങ്കിൽ കഴുത്ത് തൂങ്ങിയ പോലെ മുഖം നല്ല ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ ഇത് വെറുതെ ഒരു ഓയിലെടുത്തിട്ട് മസാജ് ചെയ്യരുത്. അതിന് ഗുണങ്ങളില്ലാണ്ടല്ല, ഗുണങ്ങളുണ്ട്. പക്ഷേ നല്ല കറക്റ്റായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ അത് അതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ മുഖം നല്ല നല്ല ഭംഗിയായിട്ടിരിക്കും. നല്ലൊരു ടൈറ്റായിട്ട് നല്ല പ്ലംബി ആയിട്ടിരിക്കുന്ന ഒരു സ്കിന്നായിട്ടിരിക്കും. അതിന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ മുഖം ആദ്യം ഒന്ന് ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. ഏത് എന്ത് അപ്ലൈ നമ്മുടെ മുഖത്ത് ചെയ്യുമ്പോഴും മുഖം ഒന്ന് കുതിർന്ന പോലെ ഇരിക്കണം ഇരിക്കുകയാണെങ്കിലാണ് ശരിക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമുക്ക് പിടിക്കുക. അല്ലെങ്കിൽ ഒന്ന് ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് മുഖം കഴുകി കൊടുക്കുക. കഴുകിയിട്ടൊന്ന് ഒപ്പിയെടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് വേറെ ഞാൻ പ്രത്യേകം പറയുകയാണ്, ചെയ്യേണ്ട എടുക്കേണ്ട ഓയിൽ ആവണക്കെണ്ണ എടുക്കുക. ആവണക്കെണ്ണ ഒരു ഒരു പത്ത് തുള്ളി ആവണക്കെണ്ണ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അഞ്ച് തുള്ളി കോക്കനട്ട് ഓയിൽ, ഫ്രഷായിട്ടുള്ള നല്ല കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. ഇനി കോക്കനട്ട് ഓയിലിനേക്കാളും ബെസ്റ്റ് എപ്പോഴും ബദാം ഓയിലാണ്. ബദാം ഓയിൽ എല്ലാവർക്കും എല്ലാവരും വാങ്ങി വെച്ചിട്ടുണ്ടാവില്ല. ഞാൻ ചിലപ്പോൾ ബദാം ഓയിൽ ഉണ്ടെങ്കിൽ അത്, ഇതില്ലെങ്കിൽ ഞാൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുക. ഇത് രണ്ടും എടുത്തിട്ട് നല്ല പോലെ കൈ ഇങ്ങനെ ആക്കി ചൂടാക്കിയിട്ട് നമ്മുടെ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ഇങ്ങനെ ആക്കി കൊടുക്കുക. എല്ലായിടത്തേക്കും എത്തി കഴുത്തിലും ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെറിയ രീതിയിൽ ഞാനൊന്ന് കാണിച്ചു തരാം. എപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ മസാജ് ചെയ്യേണ്ടത്. വായ അടച്ച് പിടിക്കണം, ഇങ്ങനെ ചെയ്യുക. അതേപോലെ ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് വട്ടം കാണിക്കണുള്ളൂ, അതൊരു പത്ത് വട്ടം ഒക്കെ ഇങ്ങനെ ചെയ്യണം. ഒരു മിനിറ്റ് നേരമൊക്കെ ചെയ്യുക. അതേപോലെ കഴുത്ത് ഇങ്ങനെ മേൽപോട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഒരു മിനിറ്റ് തൊട്ട് രണ്ട് മിനിറ്റ് വരെ അങ്ങനെ ചെയ്യുക. മൂക്ക് ഇത് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഇത് ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെ പുരികത്തിൻ്റെ മുകളിൽ കൂടെ നടിയിൽ കൂടെ എടുത്തിട്ട് പുരികം ഒന്ന് പൊന്തിച്ച് കൊണ്ടുവരണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഒതുക്കി പിടിക്കുക മൂക്ക്, എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ മൂക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക് മസാജ് ചെയ്യുക, മസാജ് ചെയ്യുക. ഇതൊക്കെ കുറച്ച് നേരം ചെയ്യണം കേട്ടോ. പിന്നെ നെറ്റിതേ നല്ല നെറ്റിമ്മ വര വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ മുഖം ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ നെറ്റി ഇതിങ്ങനെ പിന്നെ മേൽപോട്ട് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ പുരികം എപ്പോഴും ദേ ഇങ്ങനെ ചെയ്യുക. പുരികം ദേ ഇങ്ങനെ പിടിച്ച് പൊന്തിച്ചിട്ട് ദേ ഇങ്ങനെ അങ്ങനെ പിടിച്ച് വിടുക. അങ്ങനെ പിടിച്ചൊക്കെ വിടുമ്പോഴാണ് പുരികം ആ സ്ഥാനത്ത് തന്നെ ഇരിക്കുക. അതൊക്കെയാണ് ശരിക്കും മുഖത്തിൻ്റെ ഒരു ഷേപ്പ് ഭംഗിയാക്കണത് കേട്ടോ. അത് കറക്റ്റ് ചെയ്ത് പോകണം. എന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ചീർത്തിരിക്കും ചിലരുടെ. അപ്പോൾ നമ്മളിങ്ങനെ അത് ഇങ്ങനെ അമർത്തുക, മൂന്ന് വിരലോ രണ്ട് വിരലോ വെച്ച് അമർത്തിയിട്ട് ഒന്ന് ചിരിക്കുക. അപ്പോഴാണ് ഈ ഇവിടെ മസിൽ ഇങ്ങോട്ട് പോകും, നല്ല ഇതാവും. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കട്ടി പോലെ ഇരിക്കും. ഇതൊക്കെ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ശ്രദ്ധിക്കുന്നവർക്കാണ് ഇത് കാണാത്തത്. കണ്ട എനിക്ക് തന്നെ ഉണ്ട് ഇതെങ്ങനെ ഇവിടെ ഒരു ഇത് കണ്ട, അത് നന്നായിട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ മുഖം ഇങ്ങനെ ഒതുക്കുക, ഇങ്ങനെ പിടിച്ച് അമർത്തുക, രണ്ട് ഭാഗമാണ് അമർത്തുക. കാരണം ഞാൻ പറയുന്നത് എന്താണെന്ന് പറയുക, കുറേ പേർക്ക് കാണാം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ വികസിച്ചിട്ട് ഒരു മുഖത്തിൻ്റെ രൂപം തന്നെ മാറണത്. അതൊക്കെ നമ്മളൊന്ന് ഒതുക്കുക. ഫുഡ് കൺട്രോൾ ചെയ്യണം, പക്ഷേ അതോടുകൂടി നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ചെയ്യണം. പിന്നെ ഫേസ് മസാജ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് തൊട്ട് അഞ്ച് മിനിറ്റ് വരെ ഡെയിലി ചെയ്യുമ്പോൾ അത്ര മതി, മൂന്ന് മിനിറ്റ് ആയാലും മതി. ഈ ഒന്നരാടം പിടിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റെങ്കിലും ചെയ്യണം. ഡെയിലി ചെയ്യുന്നതാണ് നല്ലത്. കാരണം സ്കിൻ അന്നന്ന് തന്നെ ഫ്രഷ് ആയിട്ടിരിക്കും. ഇത് നല്ലപോലെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ കണ്ണാടിയിൽ നോക്കി നോക്കി നല്ല മുഖമായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷേപ്പൊക്കെ നല്ല ഷേപ്പാവും കേട്ടോ. ഈ ചുണ്ടൊക്കെ ഇവിടെയൊക്കെ ഇത് ഇങ്ങനെ കേട്ടോ, അപ്പോഴാണ് ഇങ്ങനെ കയറും. ഇത് കണ്ടോ, ഇതിങ്ങനെ കഴിഞ്ഞാൽ ഒരു ജാതിയാണ്. സമയം ഇങ്ങനെയാണെങ്കിലോ ഇത് പ്രായം കുറവ് ബാക്കിലേക്ക് വരും കേട്ടോ. അങ്ങനെ ചെയ്ത് ഞാനത് ചെയ്യണമെങ്കിൽ നിങ്ങൾ വേറൊരു വീഡിയോ ഇടണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ടാൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ഒരു നാലഞ്ച് കമൻറ്റെങ്കിലും വന്നാലേ ഞാനത് ഇടുള്ളൂ. ഒരാൾ ഇത് വീഡിയോ ആയിട്ട് ഇടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്തെ ഓയിൽ ഉണ്ടാവുമല്ലോ, നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഈ ഓയിൽ നമ്മുടെ സ്കിന്നിലേക്ക് വലിച്ചെടുക്കും. അതന്നെ സ്കിന്നപ്പം നല്ല ഹൈഡ്രേഷൻ ആവാൻ നല്ലതാണ്. അതിനുശേഷം ഒരു തുണി വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞിട്ട് ഒന്ന് തുട ഒപ്പി ആദ്യം ഒന്ന് ചൂട് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ തുടച്ചെടുക്കുക. ഈ ഓയിൽ നല്ലപോലെ കഴുത്തുനിന്നും മുഖത്തുനിന്നും തുടച്ചെടുക്കുക. അപ്പോൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ, വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതിൻ്റെ മീതെ ഒരു പാക്ക് ഇടണം കേട്ടോ. പാക്ക് നിങ്ങൾ ഡെയിലി ഇടണമെന്നില്ല, എന്നാലും ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് ഈ പാക്കും ഈ മസാജും ചെയ്താലാണ് കറക്റ്റ് റിസൾട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്കിത് എന്നും ചെയ്യാൻ തോന്നും, ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അതെന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഒരു മുട്ടയുടെ വെള്ള എടുക്കുക, മഞ്ഞ വേണ്ട, വെള്ള എടുത്തിട്ട് നല്ല പോലെ പതപ്പിക്കുക കേട്ടോ. നല്ല പോലെ എന്നെ പതപ്പിച്ച് ഇങ്ങനെ പതഞ്ഞിങ്ങനെ കിട്ടണം, കട്ടിയായിട്ട് അവിടെ ഇവിടെയും കിടക്കരുത്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ മുൾട്ടാണി മിട്ടിയില്ലേ, അതിൻ്റെ പേര് എപ്പോഴും ഞാൻ മറക്കും, മുൾട്ടാണി മിട്ടി അതും ഇടുക. ആ മുൾട്ടാണി മിട്ടിക്കൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? മുഖത്തുള്ള കുഞ്ഞു കുത്തുകളൊക്കെ ഇല്ലേ, ഈ സുഷിരങ്ങളിലൊക്കെ കുത്തുകൾ വന്നിട്ടുണ്ടാവും. ആ കുത്തുകളിലൊക്കെ കളയാനായിട്ടുള്ളൊരു കഴിവ് ആ ഒരു മുൾട്ടാണി മിട്ടിക്കുണ്ട്. പക്ഷേ വേറൊരു ദോഷം എന്താ വെച്ചാൽ മുൾട്ടാണി മിട്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖം ഭയങ്കരമായിട്ട് ഓയിൽ വലിച്ചെടുക്കും. പ്രത്യേകിച്ച് എഗ് വൈറ്റ് എന്ന് പറയുന്നതും ഈ ഓയിൽ വലിച്ചെടുക്കുന്നത്. അപ്പോൾ എഗ് വൈറ്റും മുൾട്ടാണി മിട്ടിയും കൂടി ആയി കഴിഞ്ഞാൽ പറയണ്ട, മുഖം അങ്ങോട്ട് ഡ്രൈ ആവും. പക്ഷേ അതിന് നമ്മൾ വേറൊരു അതിൻ്റെ ഇടയിൽ കൂടെ കൊടുക്കേണ്ടത് എന്താ വെച്ചാൽ ഒരു അഞ്ചാറോ തുള്ളി ചെറുനാരങ്ങ നീരും കൂടി ഇതിൽ ചേർക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ അര ടീസ്പൂണ് തേൻ ചേർക്കുക, അര ടീസ്പൂൺ തേൻ ചേർക്കുക, അര ടീസ്പൂൺ അലോവേര ജെല്ലും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഡ്രൈനെസ് മാറിയിട്ട് മുഖത്തിന് ഹൈഡ്രേഷൻ കിട്ടാനുള്ളതാണ് നമ്മുടെ തേനും അലോവേര ജെല്ലും. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക കേട്ടോ, നല്ല പോലെ മിക്സ് ചെയ്യണം. അപ്പോൾ അഞ്ച് ഐറ്റംസ് ആയിട്ടോ, അതായത് അതായത് അഞ്ച് ഐറ്റംസ് എന്ന് പറഞ്ഞത് എഗ് വൈറ്റ്, മുൾട്ടാണി മിട്ടി, നാരങ്ങ നീര്, അലോവേര ജെല്ല്, തേൻ. ഇതുണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്ത് പിന്നെ വേറെ പാക്കിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഞാൻ പിന്നെയും പിന്നെയും വേറെ പാക്ക് പറയുന്നത് എന്താ വെച്ചാൽ എല്ലാവർക്കും എല്ലാതും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, പലർക്കും പലതായിരിക്കും ഇഷ്ടപ്പെടുക. അപ്പോൾ ഇത് ഈ ഒരു പാക്ക് നമ്മൾ തയ്യാറാക്കിയിട്ട് മുഖത്തും കഴുത്തിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആദ്യം ബ്രഷ് കൊണ്ട് വേണമെങ്കിൽ ഇട്ടോ, പക്ഷേ അത് കഴിഞ്ഞാൽ കൈ കൊണ്ട് നന്നായിട്ടിട്ട് കൈ കൊണ്ടൊന്ന് മസാജ് ചെയ്തിട്ട് നന്നായിട്ട് പിടിപ്പിക്കണം നമ്മുടെ സ്കിന്നിലേക്ക്. വെറുതെ ഇട്ട് കൊടുത്ത് പോകരുത്. ഒരു വട്ടം ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്തിട്ട്, അമർത്തൊന്നും വേണ്ട കേട്ടോ, ഒന്ന് മസാജ് ചെയ്തിട്ട് രണ്ടാം വട്ടം ഒന്നും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് വലിയുമ്പോൾ രണ്ടാം വട്ടം ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെറുതെ വിടുക ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്. ചില ഓരോരുത്തർക്കും ഓരോ സമയമാണ് ഇത് പിടി ഉണങ്ങാനായിട്ട്. ചിലർക്ക് പെട്ടെന്ന് ഉണങ്ങും, അത് ഹൈ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് പെട്ടെന്ന് ഉണങ്ങും.
ഓയിലി സ്കിന്നുകാർക്ക് തെല്ല ആയത്തിലേ ഉണങ്ങുള്ളൂ. പക്ഷേ ഉണങ്ങിയതിന് ശേഷം നമ്മളത് റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. നന്നായി എല്ലാവരും വലിഞ്ഞുണങ്ങരുത്. ഒരുപാട് ഇവിടെയൊക്കെ ഒന്ന് ഉണങ്ങി ഇവിടെയൊക്കെ ഒന്ന് ഉണങ്ങി വരുമ്പോൾ നമ്മളത് വീണ്ടും ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് കഴുകിക്കളയും. ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകി കളയുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. എന്ത് പാക്ക് ഇട്ടാലും മസാജ് ചെയ്തിട്ട് നമ്മൾ കഴുകിക്കളയും. കഴുകി കളഞ്ഞതിന് ശേഷം കഴുത്തും ഇതൊക്കെ കഴുകി അത് കുളിക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതൊക്കെ ചെയ്തതല്ലേ, അപ്പം മുഖത്ത് പിന്നെ നമ്മൾ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. ആ ഞാൻ ഇട്ട് കൊടുക്ക ഇടുന്ന മോയ്സ്ചറൈസർ ഇപ്പോൾ പോൺസിൻ്റെയാണ്. കാരണം നമ്മൾ സാധാരണക്കാർക്ക് പറ്റുന്ന ചിലവ് അതുള്ളൂ, അത് ഒരുപാട് വിലയില്ല. മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് അത് ഹൈ എന്നിട്ട് ഹൈറോണിക് ആസിഡ് ചേർന്ന ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസർ ക്രീം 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 കിട്ടും. അത് എന്താ പറയുക, ഒരു ജെൽ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് നൂറ്റി ഇരുപത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളത് കിട്ടും. അത് നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. കഴുത്തിലും മുഖത്തൊക്കെ നല്ല കട്ടിക്ക്, ഇപ്പോൾ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ഇടണ്ട, വൈകുന്നേരം ചെയ്യണമെങ്കിൽ നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു പ്രാവശ്യം ഇട്ടിട്ട് രണ്ടാമത് ഇട്ടിട്ട് നമ്മൾ കിടന്നാൽ നമ്മുടെ ഈ ഫാനിൻ്റെ കാറ്റും എ സിയുടെ ആ ഒരു തണുപ്പൊക്കെ നമ്മുടെ സ്കിന്ന് ടൈറ്റ് അങ്ങനെ ഡ്രൈ ആവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മാറി നല്ല പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് അതിശയം തോന്നും. അതേപോലെ നിങ്ങളുടെ സ്കിന്ന് നല്ല ഭംഗിയായിരിക്കും ഒറ്റ തവണ കൊണ്ട്. ഇത് നിങ്ങളൊരു അഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്താൽ ഈ ഒരു തൂങ്ങി വരുന്ന സ്കിന്ന്, അതുപോലെ വരകൾ, പിന്നെ ചുളിവുകൾ, ഇതൊക്കെയുള്ള സ്കിന്നൊക്കെ മാറി നല്ല പ്ലംബി ആയിട്ടുള്ള സ്കിന്നായിട്ടിരിക്കും. നല്ല ഭംഗിയുണ്ടായിരിക്കും. നമുക്കധികം മേക്കപ്പ് ഒന്നും ചെയ്യണ്ട, ഒരു പൊട്ട് തൊട്ട് ഒന്ന് കണ്ണെഴുതൊരു പൊട്ട് തൊടുക അങ്ങനെ മാത്രം ചെയ്താൽ മതി. അത്രയും നല്ല ഒരു സ്കിന്നായി കിട്ടും. നമ്മുടെ സ്കിന്ന് നല്ലതാവുമ്പോൾ നമുക്ക് മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്കിന്ന് പൊട്ടയാകുമ്പോഴാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് മറയ്ക്കാനായിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോയാൽ, നിങ്ങളിത് സ്ഥിരം ചെയ്യുക, അതായത് എന്നും ചെയ്യാന്നല്ല, അഞ്ച് ദിവസം ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അത് കഴിഞ്ഞാൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ ചെയ്ത് പോകണമെന്ന് വെച്ചെങ്കിൽ കഴുത്തിലും ഒപ്പം ചെയ്യണം കേട്ടോ. ഇനി കയ്യുമ്മലൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്തോളൂ. അങ്ങനെ നല്ല ഒരു ഭംഗിയുള്ള ഒരു സ്കിന്നായിട്ട് നിങ്ങൾക്ക് മാറിക്കിട്ടും. ഈ ഒരു വലിച്ചിലും തൂങ്ങലൊക്കെ മാറിയിട്ട് നല്ല ചെറുപ്പമുള്ള ഒരു സ്കിന്നായിട്ട് മാറും കേട്ടോ. എല്ലാവർക്കും ഒരു നല്ല ആശംസ ഞാൻ അറിയിക്കുന്നു. ഇത് എല്ലാവരും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം. എനിക്ക് എല്ലാവരും നല്ല സപ്പോർട്ട് തരണം, ലൈക്ക് തരണം, ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് തരണം, കമൻസ് ഇടണം. പിന്നെ സപ്പോർട്ട് തരാമെന്ന് ഉദ്ദേശിച്ചത് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോകരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇടുന്ന വീഡിയോസ് നിങ്ങൾ കാണണം, ഇഷ്ടമുള്ളത് കാണുക. പിന്നെ നല്ല സപ്പോർട്ട് തരിക. പറയാനുള്ളതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞോളൂ. മോശമാണെങ്കിൽ അതും പറയാം, നല്ലതാണെങ്കിൽ അതും പറയാം. അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.